വികാരനിർഭരമായ ഒരു ഓണക്കാലത്ത് നടി ഉർവശി നൽകിയ അഭിമുഖം സമൂഹ മാധ്യമങ്ങളിലും പ്രേക്ഷകർക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തന്റെ മകൾ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ചും മുൻ ഭർത്താവ് മനോജ് കെ ജയന്റെ പ്രതികരണത്തെക്കുറിച്ചുമുള്ള ഉർവശിയുടെ വാക്കുകളാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ഈ ഓണാഘോഷവേളയിൽ മാതൃഭൂമി ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഉർവശി തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞത്. മകളുടെ ആദ്യ സിനിമയ്ക്ക് മനോജ് കെ ജയൻ ആവശ്യപ്പെട്ടത് ഉർവശിയുടെ അനുഗ്രഹമാണെന്ന് പറഞ്ഞിരുന്നു. ഈ വിഷയത്തോടുള്ള ഉർവശിയുടെ പ്രതികരണം വളരെ ഗൗരവമേറിയതായിരുന്നു. ഒരു വാർത്താ സമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എല്ലാ കാലത്തും ചിന്തിച്ചിരുന്നെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഉർവശി പ്രതികരിച്ചത്. പിന്നീട് ഒന്നും പറയാതെ വികാരപരമായി പ്രതികരിക്കാതെ അവർ അഭിമുഖം അവസാനിപ്പിക്കുകയായിരുന്നു. ഈ പ്രതികരണം ഉർവശിയുടെ വ്യക്തിപരമായ ദുരിതങ്ങളിലേക്കും വേദനകളിലേക്കും വിരൽ ചൂണ്ടുന്നതായി പലരും വിലയിരുത്തുന്നു. മനോജ് കെ ജയനുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ഉർവശി കടന്നുപോയ മാനസിക സംഘർഷങ്ങളെ ഇത് ഓർമ്മിപ്പിക്കുന്നു. മകൾ കുഞ്ഞാറ്റ ജനിക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ തനിക്ക് സിനിമാ ലോകത്ത് ഒരു നടിയെന്ന നിലയിൽ സ്ഥാനമുണ്ടായിരുന്നുവെന്നും ഉർവശി ഓർമ്മിപ്പിച്ചു. അവൾ ജനിക്കുന്നതിന് മുമ്പും അതിനൊക്കെ മുമ്പും ഈ കഴിവുകളൊക്കെയായി ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. പക്ഷെ അന്ന് അങ്ങനെ ഒന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്ന ഈ വാക്കുകൾ ഉർവശിയുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപം നിറഞ്ഞ ചിന്തകളാണെന്ന് ആരാധകർ കരുതുന്നു. ഇത് മകൾ ജനിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ അവർക്ക് സംഭവിച്ച വ്യക്തിപരമായ നഷ്ടങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മകളുടെ സിനിമാ മോഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സഹോദരിയുടെ മക്കൾക്ക് സിനിമാ രംഗത്ത് വരാൻ താല്പര്യമുണ്ടെന്നും നല്ല വേഷമാണെങ്കിൽ തങ്ങൾ എതിർക്കില്ലെന്നും ഉർവശി പറഞ്ഞു. മകൾ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് മനോജ് കെ ജയൻ ഒരു ടൈറ്റിൽ ലോഞ്ച് ചടങ്ങിൽ നടത്തിയ പ്രതികരണമായിരുന്നു ഏറെ വൈറലായത്. കണ്ണീരോടെയാണ് മനോജ് കെ ജയൻ ഇക്കാര്യം പറഞ്ഞത്. കുഞ്ഞാറ്റയ്ക്ക് നല്ലൊരു ഓഫർ വന്നപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് അവളുടെ അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്നാണ്. ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും മികച്ച അഭിനേത്രിയാണ് അവളുടെ അമ്മ ഉർവശി. അവരുടെ അനുഗ്രഹവും അഭിപ്രായവുമാണ് സിനിമയിലേക്ക് കുഞ്ഞാറ്റ വരുമ്പോൾ വേണ്ടത്. അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ കുഞ്ഞാറ്റയെ ഞാൻ ചെന്നൈയിലേക്ക് അയച്ചു. മകളുടെ കാര്യം വരുമ്പോൾ ഞാൻ വല്ലാതെ ഇമോഷണൽ ആകും. ഇതായിരുന്നു മനോജ് കെ ജയന്റെ വാക്കുകൾ. ഈ വാക്കുകളാണ് ഉർവശിയുടെ പ്രതികരണത്തിന് വലിയൊരു പശ്ചാത്തലം ഒരുക്കിയത്. ഇതിനിടെ ദുബായിൽ മകൾ തേജലക്ഷ്മിക്കൊപ്പം ഓണം ആഘോഷിക്കുന്ന വീഡിയോ പങ്കുവച്ച ഉർവശി വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി. മക്കൾക്ക് സദ്യ വാരിക്കൊടുക്കുന്ന ഹൃദയമായ ദൃശ്യമാണ് ഉർവശി പങ്കുവച്ചത്. അച്ചുവിന്റെ അമ്മ എന്ന സിനിമയിലെ എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ എന്ന പാട്ടിന്റെ പശ്ചാത്തലത്തിൽ വന്ന ഈ വീഡിയോ ആരാധകർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. എന്റെ സുന്ദരി മകളോടൊപ്പം ദുബായിൽ ഓണം ആഘോഷിച്ചു, എല്ലാവർക്കും ഓണാശംസകൾ എന്നും ഉർവശി വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. ഈ വീഡിയോ മകളുമായുള്ള അവരുടെ സ്നേഹബന്ധം എത്രത്തോളം വലുതാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. മകൾ തേജലക്ഷ്മി അച്ഛനും അമ്മയ്ക്കും പിന്നാലെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയാണ്. സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിലൂടെയാണ് കുഞ്ഞാറ്റ സിനിമാ ലോകത്തേക്ക് എത്തുന്നത്.
ബിനു പീറ്റർ രചനയും സംവിധാനവും ചെയ്യുന്ന ചിത്രത്തിൽ സർജാനോ ഖാലിദാണ് നായകൻ. ഈ ഓണക്കാലത്ത് ഉർവശി നടത്തിയ പ്രതികരണങ്ങൾ മകൾ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് മാത്രമല്ല, പുരസ്കാരങ്ങളെക്കുറിച്ചും സമൂഹത്തിലെ സമത്വത്തെക്കുറിച്ചും അവർക്ക് ചില അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. തനിക്ക് അരുതാത്തത് എന്ന് തോന്നുന്ന കാര്യങ്ങളെക്കുറിച്ച് നിരന്തരം ചോദ്യം ചെയ്യുമെന്നും അത് സമൂഹത്തിൽ മാറ്റമുണ്ടാക്കുമെന്നും ഉർവശി പറഞ്ഞു. ഉറക്കെ സംസാരിച്ചും പ്രതിഷേധിച്ചും സമരം ചെയ്തുമാണ് നീതി നേടിയെടുക്കുന്നതെന്നും എല്ലാവർക്കും മഹാത്മാഗാന്ധിയെ പോലെ ആകാൻ കഴിയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ദേശീയ പുരസ്കാരങ്ങളുടെ ജൂറിക്ക് പക്ഷപാതപരമായ നിലപാടുണ്ടെന്നും ഉർവശി കുറ്റപ്പെടുത്തി. അത്തരം പുരസ്കാരങ്ങൾക്ക് ഞാൻ മൂല്യം നൽകുന്നുണ്ട്, അത് സ്വീകരിക്കുകയും ചെയ്യും. അതേസമയം എനിക്ക് അരുതാത്തത് എന്ന് തോന്നുന്നതിനെ കുറിച്ച് ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിന് മാറ്റമുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് ഉറക്കെ സംസാരിച്ചും പ്രതിഷേധിച്ചും സമരം ചെയ്തുമാണ് ഇവിടെ എല്ലാ കാലത്തും നീതി നടപ്പാക്കിയിട്ടുള്ളതും എന്നുമെല്ലാമാണ് ഉർവശി വ്യക്തമാക്കുന്നത്. സിനിമ എന്ന കലാരൂപം സമൂഹത്തിൽ സമത്വം കൊണ്ടുവരുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ടെന്നും ഉർവശി പറഞ്ഞു. ജാതി, മതം, സവർണൻ, അവർണൻ എന്നിങ്ങനെയുള്ള വേർതിരിവുകൾ ഇന്നത്തെ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ പണ്ട് സ്ഥിതി അങ്ങനെയായിരുന്നില്ല. സിനിമ എന്ന കലാരൂപം വന്നപ്പോൾ സിനിമ കാണാൻ കോട്ടയ്ക്കുള്ളിൽ എല്ലാവരും ഒരുമിച്ചിരുന്നു. മുൻനിരയിലിരുന്ന സവർണരെക്കാൾ നല്ല കാഴ്ച പിന്നിലിരിക്കുന്ന അവർണർക്ക് ലഭിച്ചു. കോട്ടയ്ക്കകത്തുള്ള സമത്വമാണ് ലോകത്ത് ആദ്യം നടപ്പിലാക്കിയത് എന്നാണ് ഒരു കലാകാരി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ഉർവശിയുടെ ഈ വാക്കുകൾ സമൂഹത്തിലെ നീതി, സമത്വം, വ്യക്തിബന്ധങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഒരു അഭിമുഖത്തിൽ അവർ തുറന്നു പറഞ്ഞ ഈ കാര്യങ്ങൾ അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മകൾ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനം ഒരു പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയപ്പോൾ അത് ഉർവശിയുടെ മനസ്സിലെ ചില പഴയ മുറിവുകൾ വീണ്ടും തുറന്നിട്ടിരിക്കുകയാണ്. എന്നിരുന്നാലും മകൾക്ക് സിനിമയിലേക്ക് വരാൻ തടസ്സമില്ലെന്ന് അവർ വ്യക്തമാക്കിയത് ശ്രദ്ധേയമാണ്. ഉർവശിയുടെ പ്രതികരണങ്ങൾ ഒരു സാധാരണ അഭിമുഖത്തിൽ നിന്ന് മാറി കൂടുതൽ ആഴത്തിലുള്ള സാമൂഹ്യ സംവിധാനത്തിലേക്കും തുടക്കം കുറിച്ചു. ഇത് കേരളത്തിലെ പ്രേക്ഷകർക്ക് ഉർവശി എന്ന കലാകാരിയോടും വ്യക്തിയോടുമുള്ള ആദരം വർദ്ധിപ്പിക്കുന്നതിനും കാരണമായി.